നമസ്കാരം. പ്രശസ്തമായ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിലാണ് ഞങ്ങളിപ്പോഴുള്ളത്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. Pathanamthitta യിലെ ആറന്മുളയിൽ പമ്പാ നദിയുടെ തീരത്താണ് ക്ഷേത്രം. വിഗ്രഹം ആദ്യം പ്രതിഷ്ഠിച്ചിരുന്നത് നിലയ്ക്കൽ എന്ന സ്ഥലത്തായിരുന്നു. കാട്ടുജീവികളുടെ ഭീഷണി കാരണം പലർക്കും ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാതെയായി. ആരാധനാമൂർത്തിയെയും കൊണ്ട് ഭക്തർ യാത്ര പുറപ്പെട്ടു. ചങ്ങാടത്തിൽ വിഗ്രഹം കൊണ്ടുവരുന്ന വഴിയിൽ ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തുനിന്നും പടിഞ്ഞാറു തെക്കേക്കരയിൽ ഒരു മാടത്തിൽ വിളക്ക് കണ്ട് അങ്ങോട്ടടുപ്പിച്ചതിനു ശേഷം വിഗ്രഹം അവിടെ ഇറക്കി വെച്ചു. ആറു മുളന്തണ്ടിലുള്ള ചങ്ങാടത്തിൽ വിഗ്രഹം കൊണ്ടുവന്നതിനാലാണ് ഈ സ്ഥലം ആറന്മുള എന്നറിയപ്പെട്ടത്. പാണ്ഡവരിലൊരാളായ അർജുനനാണ് ക്ഷേത്രം നിർമ്മിച്ചത്. യുദ്ധക്കളത്തിൽ നിരായുധനായ കർണനെ കൊന്നതിലുള്ള പാപഭാരം തീർക്കാനാണ് അർജുനൻ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. പാർത്ഥസാരഥി വിഗ്രഹത്തിന് ആറടി പൊക്കമുണ്ട്. കിഴക്കോട്ടാണ് ദർശനം. വിഗ്രഹം ചതുർബാഹുവായ വിഷ്ണുവിൻ്റേതാണ്. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയ വിഗ്രഹമാണിവിടെ. മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന വലം കൈയിൽ സുദർശന ചക്രവും ഇടം കൈയിൽ ശംഖും താഴെ ഇടം കൈയിൽ ഗദയും വലം കൈയിൽ താമരയുമാണുള്ളത്. പാർശ്വത്തിൽ ലക്ഷ്മിയും ഭൂമിദേവിയും ഭഗവാനെ പരിസേവിക്കുന്ന തരത്തിൽ നിലകൊള്ളുന്നു. തന്ത്രസമുച്ചയത്തിലെ സർവലക്ഷണങ്ങളും തികഞ്ഞ വിഗ്രഹമാണിതെന്നാണ് പറയപ്പെടുന്നത്. ആറന്മുള വള്ളസദ്യ, അഷ്ടമിരോഹിണി വള്ളസദ്യ, ഉത്രട്ടാതി വള്ളംകളി ഇവയൊക്കെ ഇവിടുത്തെ വിശേഷങ്ങളായ ആചാരങ്ങളാണ്. ആറന്മുളയിൽ തന്നെ നിർമ്മിക്കുന്ന ആറന്മുള കണ്ണാടിയും പേരുകേട്ടതാണ്. ആറന്മുള പാർത്ഥസാരഥിയുടെ കമനീയ വിഗ്രഹം കണ്ടു തൊഴുവാനുള്ള ഭാഗ്യം എല്ലാ ഭക്തർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.